നമ്മളെ ഗർഭിണിക്കേ അച്ഛൻ മേടിച്ചോണ്ട് വന്നേ.
ആ. ഗർഭിണി ഇവിടെ ഉണ്ടാ?
ഗർഭിണി ഉണ്ട്, ദോ പെരെ കിടക്കുന്നു. പെരെ കിടന്ന് മൊബൈൽ കാണുന്നു. അടുക്കള കയറിയാ ഛർദിക്കും, മൊബൈൽ കണ്ടാ ഛർദിക്കൂല. അതെന്താണെന്ന്?
നീ ചിരിക്കുന്ന വെച്ചേ, നീ ചിരിച്ച കാര്യം ഇത്.
ഞാനാ ഞാൻ അമ്മ പറഞ്ഞ കോമഡി ആയിട്ട് ചിരിച്ചതാ.
ഞാൻ ഛർദിക്കാത്ത ആള് കേട്ടാ, ഇവള് ഛർദിച്ചിട്ടില്ല.
അതൊക്കെ ഒരു ഭാഗ്യമാണ് ഛർദിക്കാൻ അങ്ങനെ അവസരം കിട്ടുക എന്ന് പറഞ്ഞാ.
ഇവള് ചിരിക്കുന്നത് കേട്ടാ, ഛർദിക്കുന്നത്.
ആ,
ആ, അത് എല്ലാ അമ്മമാർക്കും ഉള്ളൊരു ഭാഗ്യമല്ലേ.
അതെന്തരാണെന്നറിയാമോടാ?
ഉം.
ആ,
കൊച്ചുങ്ങൾ വലുതാകുമ്പോ ഛർദിച്ചായാലും മറന്നു പോകും.
ഏ.
അപ്പോഴാണ് വീണ്ടും മൈക്കണ്യാവും. അപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ വേണ്ടായിരുന്നു.
അയ്യോ. അത് കൊച്ചുങ്ങൾ എത്ര വെച്ചങ്ങ് വലുതാവത്തില്ലേ, ഒരു 10 ആ വയസ്സൊക്കെ ആകുമ്പോ വീണ്ടും ഒരു കുഞ്ഞാവയെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്ന് തോന്നുന്നു.
ഇത്
കിട്ടിയിരുന്നെങ്കിലല്ല ഒന്ന് കളിപ്പിക്കാൻ അല്ലേ? അപ്പൊ അങ്ങനെ
അല്ല, അപ്പോഴും വിചാരിച്ച ഒരു കൊച്ചുകൂടി വേണമെന്ന്. ഛർദിൽ ഓർക്കുമ്പോ.
ഛർദിലല്ല, അത് പ്രസവിച്ച് ഇച്ചിരി ആവുന്നേരം വരെ സ്ട്രഗിള് തന്നെ. പിന്നെ ടിവിയിൽ കാണുന്ന കണക്ക് അത്ര സുഖമൊന്നുള്ള പരിപാടിയല്ല അത്.
ടിവിയിൽ എന്ത് കാണിച്ച്
ടിവിയിൽ എന്ത് രസമാണ് ഇങ്ങനെ ലാലീല അതൊക്കെ കണ്ട് വെറുതെ മോഹിപ്പിക്കും. പക്ഷെ അത്ര സുഖമുള്ള പരിപാടിയല്ല.
ആ,
ജനറലൈസ് ചെയ്ത് പറഞ്ഞതല്ല, എന്റെ പേഴ്സണൽ കാര്യം പറഞ്ഞതാ. അങ്ങനെയൊന്നും ഇല്ലാട്ടാ. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എന്തോ പറയാ.
ഒറ്റയടിക്ക് ഇതങ്ങ് മാറ്റിയല്ലേ, പ്ലേറ്റ് അങ്ങ് നിർത്തി.
പിന്നെ
ആ അയ്യോ അങ്ങനെയല്ല, അല്ല അമ്മ പറഞ്ഞ് നിനക്കില്ലായിരുന്ന ഛർദിലെന്ന്. ഛർദിക്കാത്ത ഏത് പെണ്ണുങ്ങളാ ഉള്ളത് ഗർഭിണിയാകുമ്പോ? കൊറേ ഉണ്ടോ?
ഛർദിക്കാത്തവരും ഉണ്ട് ഓണാ.
ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന്.
പിന്നെ ഛർദിലില്ലാത്തവരും ഉണ്ട്.
ഓ ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. എന്റെ പൊടിമോക്ക് ഛർദിലുണ്ട്. അപ്പൊ ഞങ്ങളെ കളിയാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അതിന് റിപ്ലൈ കൊടുത്തത്.
പൊടിപോയി ഛർദില് ഭയങ്കര ഭയങ്കര വലിയ ഛർദിലാണല്ലേ?
അതൊക്കെ ഒരു ഭാഗ്യല്ലേ ഛർദിക്കാൻ കിട്ടുക എന്ന് പറയുന്നത്. ദൈവം അനുഗ്രഹിക്കുന്നല്ലേ.
അന്നത്തെ അന്നത്തെ സിനിയുടെ ചോറ് എന്തരായിരുന്നെന്ന് അറിയാമോ? ഇവിടെ 2 മാസമായിരുന്നു ഞാൻ നാരങ്ങ അച്ചാറിട്ട് വെച്ചിട്ട്. അതിങ്ങനെ പുഴുവി പുഴുവിരുന്ന മണം സിനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സിനി വന്ന് ഒരേ പാത്രം ചോറ നാരങ്ങ അച്ചാർ കൂട്ടി തിന്നു. എനിക്ക് സത്യം പറഞ്ഞ ഉള്ളിൽ ഓ ഇത് 2 മാസമായി ഈ പെണ്ണ് തിന്നുന്ന നോക്ക്, അവക്ക് ഭയങ്കര രുചി. പുതിയ നാരങ്ങ അച്ചാർ അവക്ക് വേണ്ട, ആ പഴകിയ നാരങ്ങ അച്ചാർ.
സത്യം അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതല്ല, ആ സമയത്ത് നമുക്ക് എങ്ങും ഇല്ലാത്ത വൃത്തികെട്ട സാധനങ്ങളായിരിക്കും ഇഷ്ടപ്പെടുന്നത്. എന്നാ നല്ല സാധനങ്ങളുടെ മണം പിടിക്കത്തൂല. പ്രത്യേകിച്ച് കടുവറുക്കുന്നതിന്റെ മണം, അയ്യോ പിന്നെ കൊന്നാ മതി. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മള് വാവയെ കൈ കിട്ടുമ്പോ ഒരു മൂമെന്റ് ഉണ്ടല്ലോ, അയ്യോ അത് വല്ലാത്ത മൂമെന്റാ. എനിക്ക് തോന്നുന്നു നമ്മള് ഗർഭിണി ഒരു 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 4-5 മാസം കഴിയുമ്പോഴായിരിക്കും ഗർഭ നമ്മൾ എൻജോയ് ചെയ്യുന്ന അല്ലേ?
നാരങ്ങ
തന്നെ
പിന്നെ ആണ് ആണ് ഞാൻ അങ്ങനെ തന്നെയായിരുന്നു.
അതെ.
നീ എൻജോയ് ചെയ്താടിയ, നീ അവൾ എൻജോയ് ചെയ്തൊന്നുമില്ല.
ആ ഒരു 4-5 മാസം കഴിഞ്ഞപ്പം ഇച്ചിരി സന്തോഷം ഉണ്ടായിരുന്നു.
അവൾക്ക് അങ്ങ് ബിമ്മിഷ്ടം ബിമ്മിഷ്ടം, ഇതെങ്ങനെയാണ് ഷോവേമ, ഇതെങ്ങനെയാണ് ഷോവേമ? ഞാൻ പറഞ്ഞു മോളെ രണ്ടാമത്തെ ആകുമ്പോ ഇച്ചിരി ആരോഗ്യ കുറവ് കാണും, അതിൻ്റെയാണ് ആ ബിമ്മിഷ്ടം. പിന്നെ ഈ ഉടനെ പ്രസവിക്കുമോ? ഞാൻ പറഞ്ഞു അതൊന്നും പറയാൻ പറ്റത്തില്ല.
അതെങ്ങനെയെങ്കിലും ഇതൊന്ന് ഇറക്കി വെച്ചാൽ കൊള്ളാമെന്നുണ്ട് ഈ ഭാരം.
ഓ, ഇതൊന്നങ്ങ് ഇറക്കിയെങ്കിൽ ഇതൊന്നങ്ങ് പെട്ടെന്ന് ഞാൻ ഈ ആഴ്ച പറോ. ഞാൻ പറഞ്ഞു ഈ ആഴ്ച അതൊന്നും എനിക്കറിഞ്ഞൂടാ.
സത്യമാണ്, പെട്ടെന്നങ്ങ് പ്രസവിച്ചോളാൻ വയ്യായിരുന്നു.
കാര്യം എൻ്റെ മോക്ക് ഭയങ്കര വയറായിരുന്നു. 8 മാസമായപ്പോ അവൾക്ക് 10 മാസം ചെന്ന വയറുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ഈ 9 മാസം ആയപ്പോ ഡേറ്റിന് മുമ്പേ പ്രസവിക്കും ഡേറ്റ്. അവസാനം ആ പെണ്ണ് ഡേറ്റും ദിവസവും എല്ലാം തികച്ചിട്ടേ കിട്ടുള്ളൂ.
ഇതിപ്പോ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതായത് മിക്കവർക്കും ഒരു 80% ആൾക്കാർക്കും ഇതേ അനുഭവങ്ങളായിരിക്കാം. ഒരു 20% ആൾക്കാർ നിങ്ങൾ വിഷമിക്കരുത്.
അല്ല, മുക്കാൽ ഭാഗം ആളുകൾക്കും ഇങ്ങനെ തന്നെ.
അതായത് കുട്ടികളാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്തും കൂടെയാണ് വിഷമിക്കരുത്. നിങ്ങളെ ദൈവം ഉടനെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് അങ്ങനത്തെ ഭാഗ്യം ഉണ്ടാവും. ആരും ഇതോർത്ത് വിഷമിക്കരുത്. എല്ലാം ഒരു സ്ട്രഗിൾ തന്നെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങൾ. ഞാൻ ഇതിനു പോലെ ബിസിനസ് തുടങ്ങുമെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, നമ്മളെ വീട് വെക്കുന്നതിന്റെ ഫ്രണ്ട് നിന്നിട്ട്. അപ്പൊ ഒരുപാട് പേര് ഇതിനൊക്കെ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ചേച്ചി എന്തുകൊണ്ട് നമ്മളടുത്തൊന്നും ഇത് പറഞ്ഞില്ല, പിന്നെ നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ, പിന്നെ എന്താ അതിനെപ്പറ്റി ഒരു വ്ളോഗ് ഇടാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ആക്ച്വലി നമ്മളും അറിഞ്ഞില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. എന്ന് വെച്ചാല് ഇല്ലേ, നമ്മളൊരു പെട്ടെന്നൊരു സാഹചര്യത്തിലുണ്ടായൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് ഒട്ടും നനയ്ക്കാത്ത സമയത്ത് അങ്ങനെ സംഭവിച്ചതാണ്. നമ്മൾ ഇപ്പോഴെങ്ങും അതാ പറഞ്ഞേ, എന്താ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കാര്യം പറയടി,
ലാഗ് ലാഗ് പറ.
കാര്യം എന്തിനാ?
കാര്യം എനിക്ക് പറയാൻ
കാര്യം എന്തരാ?
നമുക്ക് വലിയ വണ്ടി ഏറി വരുന്ന വഴിയില്ല, ഇടത്തരം വണ്ടി ഏറി വരുന്ന വഴിയേ ഉള്ളു.
അറിഞ്ഞൂടാ.
അപ്പോഴും വലിയ വണ്ടിയിൽ പാറ ഇറക്കണമുണ്ട്. അപ്പോഴാണ് വൈകുന്നേരം ആയപ്പം ആ വസ്തുവിൻ്റെ ഉടൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇറക്കിക്കോ, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലെന്ന്. അപ്പോഴും പോയി നേരെ നോക്കി. നേരെ നോക്കിയപ്പം ശനിയാഴ്ച പോയി നേരെ നോക്കുന്നു, ഞായറാഴ്ച കുറ്റിയില്ല.
അങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ
അങ്ങനെ വന്നപ്പം നമുക്ക് അത് വീഡിയോ ഇടാനും പറ്റിയില്ല.
ആ അതല്ല, നമുക്ക് അവിടെ നിന്ന് വണ്ടി കയറാനോ
ഒന്നുമില്ല. നമ്മളെ ഒരു വീട് വെക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ തിരിച്ചറിയുന്ന നിമിഷം. ഞാൻ അങ്ങനെ മനസ്സിലാക്കിയ ആളാണ്.
എന്താണ് നീ മനസ്സിലാക്കിയത്?
കാരണം നമുക്ക് വീട് വെക്കുന്ന സമയത്ത് നമുക്കിപ്പോ വഴിയുടെ പ്രശ്നമുണ്ടല്ലോ, അപ്പോഴായിരിക്കും നമ്മള് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരും നമ്മളെ അകന്ന് നിൽക്കുന്നവരും അവരുടെ ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം.
ആ വഴിയുടെ പ്രശ്നമുണ്ട്,
നമ്മൾ എന്തൊക്കെയോ നമ്മുടെ എല്ലാമാണ് എന്ന് സ്വന്തമാണെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ആരും അല്ലാതായ നിമിഷവും അത് തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും നമുക്ക് വഴി തരുന്നത്.
പ്രതീക്ഷിക്കാത്ത ഒരു വഴിയായിരുന്നു അല്ലേ? വഴിയാണ്.
ശരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾ തന്നെയാണ് വഴി തന്നത്. ഭയങ്കര സന്തോഷം. ലൈഫ് ലോങ് ഞങ്ങൾ കടപ്പെട്ടിരിക്കും. വലിയൊരു അനുഗ്രഹമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു.
ഓണല്ലായിരുന്നു.
അതങ്ങനെ തന്നെ
മനുഷ്യന് ഒരു ജീവിതത്തിൽ ഉള്ളത് ഒരു വീട് വെപ്പ്, ഒരു കല്യാണം എന്നൊക്കെ പറയുന്നത് അതൊരു മരണം. ഇത് അതിന് ഒരു മനുഷ്യൻ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം, എന്നാലേ മനുഷ്യനാവൂ. ആ
വീട് വയ്ക്കുന്ന സമയത്ത് വേണം എല്ലാരെയും സഹായിക്കാൻ.
വീട് വയ്ക്കുമ്പോഴും ഒരു കല്യാണത്തിന് നമ്മള് ഒരു കല്യാണത്തിന് ഇപ്പോഴല്ലേ എല്ലാം റെഡിമെയ്ഡ്.
സത്യത്തിൽ ആണ് ആണ് ആണ്.
ആ
പണ്ട് ആളുകൾ എന്തെല്ലാം പോയി അരച്ചു കൊടുക്കും, തലേന്ന് വേവിച്ചു കൊടുക്കും. ഇപ്പൊ ആളുകൾ വരുത്തുന്നു, തിന്നുന്നു, കല്യാണത്തിന് പോണു, അങ്ങനെയല്ലേ. പണ്ട് തലേന്ന് ആ വീട്ടിൽ എല്ലാ അയലത്തുകാർ കൂടി ചെന്ന് വേവിച്ച് പറക്കി അടുക്കി പറക്കി വെച്ച് പന്തലുകാർക്കൊക്കെ ഊണ് കൊടുത്ത് പാചകക്കാർക്ക് ഊണ് കൊടുത്ത്. ഇന്ന് എല്ലാം വരുത്തുന്നുണ്ട്, കുഴപ്പമില്ല. അതേപോലെ തന്നെ ഒരു കല്യാണം, ഒരു വീട് വെപ്പ്, ഒരു മരണം, ഇതിന് മൂന്നിനും ഒരു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം.
ഞാൻ മാക്കോ ഞാൻ
കാരണം നമ്മളെ കാർ ഷെഡിലല്ലേ ഇപ്പൊ രണ്ട് ചാക്കാലയ്ക്കും നമ്മളവിടെ ആഹാരം കഴിക്കാൻ സൗകര്യം കൊടുത്തതാ.
അപ്പൊ നമ്മള് അതെ മരണം മരണം. ശോമ ഭയങ്കര ദാനധർമ്മിയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരുടെ കാര്യം ഏറ്റെടുക്കുന്ന, വഴി കൂടെ പോയാലും ഏണി വെച്ച് ഇങ്ങ് പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ വെച്ച് കൊടുക്കുന്ന ഒരാളാണ് നമ്മുടെ അമ്മ.
അല്ല, നമ്മളെ കൊണ്ട് ഒരാൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ സഹായിക്കണം. പണം കൊണ്ട് സഹായിക്കാൻ നമ്മളതിലില്ല.
ആ അത് തന്നെ, നമ്മളവിടെ ചെറിയ ചെറിയ സഹായങ്ങൾ
ആളായിട്ട്.
ആ
പറ്റുന്ന സഹായം ചെയ്യണം.
പക്ഷെ ആ സഹായം നമ്മുടെ ലൈഫ് ലോങ് മറക്കാത്ത, നമുക്ക് പൊതുവെ കുറവാണ്.
നമ്മക്ക് കിട്ടിയിട്ടില്ല, നമ്മക്ക് ആ സഹായങ്ങൾ കിട്ടിയിട്ടില്ല.
നമ്മൾ പ്രതീക്ഷിച്ചവരൊക്കെ നമ്മളെ തിരിഞ്ഞു നിന്നിട്ടേ ഉള്ളൂ. അത് വലിയൊരു അനുഭവമായിരുന്നു. പക്ഷേ അത് നമ്മുടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഒരു സൈഡിലുള്ളതുകൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു വഴി തന്നത്.
വീട് വെക്കാനും.
മഹാവിഷ്ണുവിന്റെ മുറ്റത്താണേ വീട് വെക്കുന്നത്.
ഇങ്ങനെ നിൽക്കുമ്പോ മഹാവിഷ്ണുവിനെ കാണാം.
അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോ ഒരു പക്ഷെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയ വസ്തുവായിരുന്നു.
നമ്മളെ ഈ ഭാഗത്ത് ഏറ്റവും വലിയ അമ്പലമാണ് മഹാവിഷ്ണു ക്ഷേത്രം.
അത് തന്നെ അല്ലേ അല്ലേ നമ്മള്
എനിക്ക് ഭയങ്കര
ആ അവിടെ വഴി കിട്ടത്തില്ലെന്ന് അറിഞ്ഞപ്പോഴേ, വഴി കിട്ടത്തില്ലെന്ന് അറിഞ്ഞപ്പോ അവിടെ വീട്
വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയ സ്ഥലമായിരുന്നു. നമ്മൾ മൊത്തത്തിൽ
വഴി
പണിയണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും വീട് വെക്കാം.
വേണ്ട വാടകയ്ക്കൊക്കെ പോയി.
വേണ്ട വേണ്ട, അത് വേണ്ട.
ആ
അപ്പൊ നമ്മളെ അമ്മയൊക്കെ ഈ നമ്മുടെ ശോമ്മയൊക്കെ പറഞ്ഞ് പറ്റത്തില്ല, മഹാവിഷ്ണുവിന്റെ മണ്ണിൽ തന്നെ കിടന്നേ പറ്റൂ.
ആ അപ്പോഴവിടെ വഴി പ്രശ്നം ഉണ്ടായി.
ഞാൻ പറഞ്ഞു ദൂരെ പോവാം, ഇവിടുന്ന് ദൂരെ പോവാം.
അല്ല, അപ്പോഴും വഴിയുടെ പ്രശ്നം, സാധനങ്ങൾ ഇറക്കാനുള്ള ബുദ്ധിമുട്ട്.
വഴി പ്രശ്നമാണ് തുടങ്ങിയത്. വഴി പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേണ്ട ആരുടെയും
അതൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമമില്ലല്ലോ. വെച്ച് കഴിഞ്ഞാൽ നമ്മക്കിപ്പം ലോറിയൊന്നും കയറ്റണ്ടല്ലേ.
അത് തന്നെ ഈ ഒരു അതാ പറഞ്ഞേ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് നമുക്കൊരു വീട് വേണ്ടാന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ വേണ്ടെന്ന് കളഞ്ഞിട്ട് പോയ സംഭവമായിരുന്നു.
മറ്റുള്ളവർ ബുദ്ധിമുട്ടിയാലും നമ്മളെ വസ്തുവിനകത്ത് നമ്മക്ക് വീട് വേണമെന്ന് നമ്മളൊരു വാശി പിടിക്കണം.
പക്ഷെ അതുകൊണ്ട് വേറെ അത് അനുഗ്രഹമായിട്ട് വേറൊരു വസ്തുവില ആ ദൈവത്തിന്റെ തുല്യനായ ആ മനുഷ്യൻ തന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇന്ന് ഈ ഒരു ഇപ്പൊ നമ്മൾ അന്ന് കണ്ടത്. അതായത് ഞാൻ വ്ളോഗും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. കാരണം എനിക്ക് തന്നെ ഡൗട്ടായിരുന്നു ആ വീട് പണി നടക്കുമോ ഇല്ലയോ. പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു കാര്യമായിരുന്നു.
പക്ഷെ മെയിൻ റോഡിന് തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ നമ്മള് വീട് നിൽക്കാൻ മെയിൻ റോഡിന്റെ തൊട്ടടുത്ത് തന്നെ.
മെയിൻ റോഡിന്റെ തൊട്ട് ഒരു വസ്തുവിന്റെ ബാക്കിലായിപ്പോയി. അപ്പോഴിത്തിരി സാധനങ്ങൾ കേട്ട ഇത്തിരി ഇത്തിരി ഒരു ഇത്തിരി സൗകര്യം കുറവ്, ഇത്തിരി ഉള്ളു.
ഒരു വണ്ടി കയറി വരത്തില്ല, അല്ലാതെ ബൈക്കും ടൂ വീലറൊക്കെ.
ആ വണ്ടി കയറി വരത്തില്ല. പക്ഷെ നമ്മള് വീട് വെച്ച് താമസിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും അങ്ങോട്ട് നടന്നിറങ്ങും, ഭയങ്കര റോഡാണ്.
ആ മെയിൻ റോഡ്
ആ വസ്തു നമ്മൾ ഇട്ടിട്ട് എന്തിന് പിന്നെ ഇത്തിരി വഴിയെന്നും പറഞ്ഞ് ഉള്ളിലോട്ടൊന്നും പോണ്ട, അതല്ലേ നല്ലത്. ഇവക്കിട്ടും ഇഷ്ടമല്ലായിരുന്നു, നമ്മളെ സമ്മതിക്കൂലായിരുന്നു. ഞാൻ കിടന്ന് ഒരുപാട് പറഞ്ഞു. പിന്നെ അമ്മാമ്മ പറഞ്ഞില്ലേ, എല്ലാരും പറഞ്ഞു
എല്ലാരും കൂടെ മനസ്സ് മാറ്റി അങ്ങനെ അതിലോട്ട് വന്നതാണ് ഞാൻ.
വന്നതാണ്. പക്ഷെ വേണ്ടാതെ എല്ലാം മെയിൻ റോഡിൽ നിന്ന് ഒരു വീട്ടിന്റെ ബാക്കിൽ, പക്ഷെ വണ്ടി കയറേണ്ട ഒരു വഴിയില്ല.
വേണ്ടാന്ന് കളഞ്ഞിട്ട് പോയ സംഭവം. സ്കൂട്ടിയും ബൈക്കും കയറുന്ന വഴിയേ ഉള്ളൂ.
സ്കൂട്ടിയും ബൈക്കും കയറും. അതിൽ കൂടുതലും ഇത്തിരി കൂടി ഉണ്ട്.
ഇച്ചിരി കൂടെ ഉണ്ട്, ഞെരുക്കില്ലാതെ ഒരു വണ്ടി കയറിപ്പോവും.
ഓ
പക്ഷേ കാറ് 4 ചക്ര വാഹനം കയറത്തില്ല. പക്ഷെ എന്റെ മനസ്സിലെന്താണ്, നമ്മൾ അവിടെ വെക്കുന്നുണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ പോകണം അങ്ങനെ വിചാരിച്ച്.
ആര് അങ്ങനെ വെച്ചോ അവരൊക്കെ ബുദ്ധിമുട്ടുന്ന എന്തിനു? നമ്മളെ വഴി അപ്പം മനസ്സുള്ളവർ തരും.
അത് ഞാൻ കണ്ടിട്ടുണ്ട് ചിലര് മതിലൊക്കെ പൊളിച്ച് വഴി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതാണ്. ആ അങ്ങനെ തന്നെ വീട് വെക്കാൻ
വീട് വയ്ക്കാൻ വേണ്ടി മതില് ചില വീട്ടുകാരെ മതില് പൊളിച്ച്, അവര് സ്വന്തക്കാരൊന്നുമല്ല, അവര് അയലത്തുള്ളവര് മതില് പൊളിച്ചിട്ട് വണ്ടി കയറ്റി പാറ ഇറക്കി സാധനങ്ങൾ ഇറക്കിയിട്ട് പിന്നെ കെട്ടിക്കൊടുക്കും.
നമ്മൾ കെട്ടിക്കൊടുക്കും. ആ കെട്ടിക്കൊടുക്കും.
അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഇപ്പൊ പണ്ടത്തെ കണക്കല്ല, മുമ്പത്തെ കണക്കല്ല, ഇപ്പൊ ഒരുപാട് പേര് അല്ല
അല്ലെങ്കിൽ ഒരു പണിക്കൂലിയെ ഒരു 50,000 1 ലക്ഷത്തിൽ കൂടുതലാവും ചുമന്ന് കെട്ടണം.
ആ
എപ്പോഴും ഒരു മനുഷ്യരങ്ങനെ ചെയ്യുമ്പം ആ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ വീട്ടിന്റെ എന്തെല്ലാം പണികൾ ചെയ്യാൻ പറ്റും.
പിന്നെ വഴി കൊടുക്കുന്നത് പണ്ട് വണ്ടി കയറുന്ന വഴി മാത്രമുള്ളിടത്ത് വെച്ച് വിട്ടു കൊടുത്ത് എല്ലാവരും കൂടെ വസ്തു വിട്ടുകൊടുത്ത് അങ്ങോട്ടുള്ള വഴി കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഒരുപാട് കാര്യം.
നമ്മളിവിടെ അങ്ങനെയല്ലേ, നമ്മക്കിവിടെ നടക്കാനുള്ള വഴിയല്ലേ ഉള്ളൂ, സ്കൂട്ടിയുടെ വഴിയല്ലേ.
ആ
ഇപ്പൊ ആളുകൾ അങ്ങനെ വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്തല്ലേ വണ്ടി കയറുന്ന വഴിയായത്.
വണ്ടി കയറുന്ന വഴിയായി. ആ ഇപ്പൊ അങ്ങനെ ഒരുപാടടുത്ത് വണ്ടി കയറുന്ന ഇപ്പൊ മിക്കയിടത്തും വണ്ടി കയറുന്ന വഴിയായി.
ആ വഴി. പക്ഷെ ഇപ്പോഴും ഇടുങ്ങിയ ചിന്താഗതി ഉള്ളവരാവുന്നോണ്ടാണ് ആ അല്ലെങ്കിൽ ആ വഴി തരാൻ നല്ല വാക്കുള്ളവര് തന്നില്ലല്ലേ.
അതൊക്കെ അങ്ങനെ തന്നെ, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീടിന്റെ വ്ലോഗൊന്നും ചെയ്യാഞ്ഞത്. എന്നെങ്കിലും അത് നല്ല ഞാൻ ഉദ്ദേശിക്കുന്ന കണക്കത്തെ വീടാവുമ്പോ വ്ലോഗ് ഇടാന്ന് പറഞ്ഞിരിക്കുക. എനിക്കിപ്പോഴും ഭയങ്കര വിശ്വാസക്കുറവാ.
അവക്ക് ഇപ്പോഴും അത്ര പിടിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാം പിടിച്ചിരിക്കുകയാണ്.
പിടിക്കാത്ത അതുകൊണ്ടല്ല, ഇതിന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന എന്നുള്ള ചിന്ത.
മറ്റുള്ളവർ ബുദ്ധിമുട്ടിയാ അമ്മക്കെന്താ, അമ്മക്ക് ജീവിക്കണ്ടേ?
ഇപ്പൊ മാറി, ഇപ്പൊ ഓക്കെ. എന്നാലും വിഷമമായിപ്പോയി. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു അത്.
ആ വസ്തുവിന് വേണ്ടി ഒരുപാട് മനപ്രയാസമുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു.
കാര്യം ആ വഴി കിട്ടത്തില്ലെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു അവിടെ വസ്തു വെക്കണ്ട, നമുക്ക് വേറെ അടുത്ത് പോയി വസ്തു ഒക്കെ നോക്കിയതാ.
ഇവിടെ പോയി മേടിച്ചാലേ മഹാവിഷ്ണുവിന്റെ മണ്ണിൽ കിടക്കുന്ന
അതുവരെ നമ്മൾ ജനിച്ചു വളർന്ന മണ്ണല്ലേ, അപ്പൊ അത് വിട്ടിട്ട് ദൂരെ എവിടെയും പോയി താമസിക്കുമ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ട്.
ഇച്ചിരി വഴി നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറ് ഇടാൻ സ്ഥലമുണ്ട്, സിനിയുടെ വീട്ടിൽ ഇടാം. പിന്നെ
ഇങ്ങനെ വിടാ
അല്ല സിനി ആ മാമ
അമ്മാമ്മയോട് അമ്മാമ്മയോട്
അമ്മാമ്മ, ഞാൻ എന്റെ വീട്ടിൽ ഇടാ,
സിനിയുടെ മാമയുടെ വീട്ടിൽ ഇടാം, അവൻ്റെ വിഷ്ണുവിൻ്റെ വീട്ടിൽ ഇടാം, നമ്മളെ വീട്ടിൽ ഇടാം. അപ്പോഴ് പിന്നെ അതൊരു സ്കൂട്ടി കയറി പോകും.
എന്റെ വീടെന്ന് വെച്ചാൽ കുടുംബ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീട്. ആ
സ്കൂട്ടി കയറി പോണത് അപ്പം അവിടെ സ്കൂട്ടി കയറി പോവും. അല്ലെ ആ എല്ലാം ഇച്ചിരി കാറിടാനുള്ള ബുദ്ധിമുട്ടേ
കാറ് കയറത്തില്ലെന്നതിന് ബാക്കി എല്ലാം അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളെ നമുക്ക് വഴി
നമുക്ക് കൂടുതലും വന്നു
നമ്മ തന്നില്ലേ.
തന്നു.
വഴി തന്ന് അതുള്ള കാലം നമ്മള്
ഒരുപാട് പേര് പറഞ്ഞേ, അല്ല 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 ഒരുപാട് പേര് പറഞ്ഞേ അത് ചോദിക്കാനൊന്നും പോട്ടെ, അവരൊന്നും തരത്തില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു
അത് നിങ്ങൾ ചോദിക്കണ്ട, ആ പുള്ളിക്കാരൻ തരത്തൊന്നുമില്ല, നിങ്ങൾ ഒരു കാരണവശാലും
തരത്തില്ല. അതായത് നമ്മളാ
അതെന്തിനാണ് മുടക്കാൻ ആളുകൾ മുമ്പേ നിൽക്കണം.
അല്ല അല്ല നമ്മളോട് പലരും പറഞ്ഞു നമുക്ക് ആ പുള്ളിക്കാരനെ ചോദിച്ചാൽ അപ്പൊ ചോദിക്കാൻ പോണ്ട. അപ്പൊ സിനി പോയി പറയാ അല്ല നമുക്ക് ചോദിച്ചു തരുന്നേ തരട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും വീട് വെക്കാം.
ചോദിച്ചു നോക്കാം. പക്ഷെ അതിന് കൊച്ചച്ഛൻ, എന്റെ കൊച്ചച്ഛൻ
ആ ഇപ്പൊ ഞങ്ങളെ കൊച്ചു പോയി സംസാരിച്ച് എന്തായാലും
പിന്നെ കൊച്ചച്ഛൻ പോയി ചോദിച്ചപ്പം തന്നെ ഓ എല്ലാ
കാല്
ഇല്ല, ഇവിടെ വരെ ചോദിച്ചു, ഇവിടെ ഒന്ന്
സാധനം.
ബിജു കൊച്ചച്ഛനാണ് അതെല്ലാം ശരിയാക്കി തന്നത്.
ചോദിച്ചായിരുന്നു. നീ പോയി ചോദിച്ചില്ലേ?
ഞാൻ പോയി, എന്നാലും ബിജു കൊച്ചച്ഛൻ തന്നെ അത് ശരിയാ, അത് പറയണമല്ലോ. കൊച്ചച്ഛൻ തന്നെ അതെല്ലാം ശരിയാക്കി തന്നു.
സംസാരിച്ച് ശരിയാക്കി കൊണ്ടുവന്ന്
ഒരിക്കലും നമ്മള്
അപ്പോഴമ്മക്ക് ശനിയാണ്.
പാറ ഇറക്കി.
ബിജു കൊച്ചച്ഛനോ ആ വസ്തു തന്ന ഓണറെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു.
അങ്ങനെയല്ല, ഒരു വീട് വെക്കുമ്പോഴും ഒരു കല്യാണത്തിനും ഒരു മരണത്തിനും നമ്മളിപ്പോ ഈ ബുദ്ധിമുട്ടറിഞ്ഞ് നാളെ നമ്മളെ വീട്ടിന്റെ ബാക്കി ഒരാൾ വീട് വെക്കാൻ വന്നാൽ നമ്മളും ഇത് സഹിക്കണം.
വേറൊരു കാര്യങ്ങളോ, ആ സ്ഥാനത്ത് നമ്മളായിരുന്ന ഈ വഴി കൊടുക്കൂലേ?
നമ്മളാണ്
നമ്മളാണെങ്കിൽ നമ്മളാണെങ്കിൽ തീർച്ചയായിട്ടും ആ വണ്ടി കയറാൻ ഇത് വഴി പൊക്കോളാൻ പറയും.
നമ്മളാണെങ്കി അപ്പഴേ
നമ്മളാണെങ്കിൽ പറയും.
സന്തോഷമാണ് വീട് വെക്കുമ്പോ. അയ്യോ,
നമുക്ക് സന്തോഷം, നമുക്കൊരു അയൽക്കാർ വരുന്നെന്ന് അറിയുമ്പോ നമ്മൾ സന്തോഷമാണ്.
ആ ഒരു വീട് വെക്കുമ്പോ മതിയല്ലേ, പിന്നെ വേണ്ടല്ലേ.
പിന്നെ സന്തോഷം, ഒരാൾ വീട് വെക്കുമ്പോ സന്തോഷമാണ് കൂടുതലും അമിതമായിട്ടുണ്ടാകുന്നത്. കാരണം ഇല്ലാത്തവർക്ക് ആണ് ആ വിഷമം മനസ്സിലാവുന്നത്. അത് ഒരു വലിയ കാര്യമാണ്. ആ
ഉള്ളവരൊക്കെ
പക്ഷെ മനസാക്ഷി
കഷ്ടപ്പെട്ട്
അങ്ങനെയല്ല, വേറൊരാൾ എന്നും നശിച്ച് കിടക്കുന്നത് അത് അങ്ങനെയുള്ളവരാണ്.
ആ മറ്റുള്ളവർ ഉയരരുത്, ഇവർ ഈ ലെവലിൽ തന്നെ കിടക്കണം, ഇങ്ങനെ ഈ വീട്ടുകാരോ അല്ലെങ്കിൽ ഈ ഉള്ളവര് ഇങ്ങനെ തന്നെ കിടക്കണം, അവർ ഒരിക്കലും ഉയരാൻ പാടില്ല എന്നൊരു ലേബൽ കൊടുത്തിട്ടുണ്ട്. അതാണ് പ്രശ്നം. നന്നാവരുത്, ഒരിക്കലും നന്നാവരുത്. നമ്മള് വീഡിയോ ചെയ്യുമ്പോ തന്നെ നമ്മള് എന്തൊക്കെയാ പറഞ്ഞേ, ഒരിക്കലും ഉയർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. 10 പേര് തിരിച്ചറിഞ്ഞ് വലിയ സംഭവമാണെന്ന് അവർക്ക് തോന്നിയപ്പം സഹിക്കാൻ പറ്റുന്നില്ല, അപ്രാളം. മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞത് എല്ലാവർക്കും എല്ലാവരെയും വളർച്ച ഇഷ്ടമുള്ള ആൾക്കാരല്ല. അത് കുടുംബത്തിൽ തന്നെ ഉണ്ട്, പുറത്തു തന്നെ ഉണ്ട്. പക്ഷെ നമ്മളും അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലേ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും മൈൻഡില്ല. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എന്നെ ഇമോഷണൽ ആക്കി. അപ്പൊ ഈ വ്ളോഗ്, വീടിന്റെ വ്ളോഗ് ഇടുമെന്ന് ചോദിച്ച ആൾക്കാരടുത്ത് ഇടാം.
നമ്മളിടാ ഒരു ദിവസം.
പബ്ലിസിറ്റി ചെയ്യാൻ ഞാൻ മനഃപൂർവ്വമല്ല,
അത് തലേന്ന് ഇങ്ങനെ 5 മണിയായപ്പോ പോയി നോക്കി, നേരം ഉണ്ടോ നോക്കുമ്പോ നേരം ഉണ്ടോ, 9 മണിക്ക് കുറ്റി അടിക്കണം.
ഒറ്റ ദിവസം കൊണ്ടാണ് നേരം ഉണ്ടായത്.
ഒറ്റ ദിവസം കൊണ്ട് ആ വഴി കിട്ടിയ ഒറ്റ ദിവസം കൊണ്ടായിരുന്നു വഴി കിട്ടുക.
അപ്പോഴും പിന്നെ വീട് വെക്കുന്ന ആള് വേഗം വാനം തോണ്ടി അങ്ങ് പാറ കെട്ടി, നമ്മള് പൈസ
ആ
നമ്മുടെ കൺട്രാക്ട് അയ്യോ നല്ല സപ്പോർട്ടായിരുന്നു.
പോലും കൊടുക്കാതെ.
പൈസ കൊടുത്തില്ലായിരുന്നു നമ്മള.
പൈസ കൊടുത്തില്ല, പൈസ കൊടുക്കാതെ നമ്മുടെ കൺട്രാക്ട് എല്ലാ സാധനവും ഇറക്കി പെട്ടെന്ന് ഷടപടയെ ചെയ്തു.
പിന്നെ മഴ കുറച്ച് വെല്ലുവിളിയായിട്ട് നിന്ന്.
നല്ല മഴയായിരുന്നു.
കാരണം നമ്മളില്ല,
അത് കുഴപ്പമില്ല.
നമ്മളെ കൺട്രാക്ട് മറ്റൊരു ദൈവമാണ്.
നമുക്ക് കെട്ടി കൊടുക്കണ്ടത്
നമ്മള് എന്ന് പറഞ്ഞ സെക്കൻഡിനുള്ളിൽ ആള് വന്ന് ശരിയാക്കി തന്നു. എന്നിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് പൈസ കൊടുത്തത്
എന്തായാലും അല്ല, അതല്ല ഞാൻ പറഞ്ഞ അന്ന് ഒരുപാട് തടസ്സങ്ങളുണ്ടായി. പിന്നെ ഈ പൊളിച്ച
അതങ്ങനെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോ ഒരുപാട് തടസ്സം. എന്നാലല്ലേ നമ്മൾ ഓർക്കും നമ്മൾ എന്ത് കഷ്ടപ്പെട്ടാണ് ആ വീട് വെച്ചത് എന്ന് നാളെ
എന്ന് പറയാൻ പറ്റും.
പക്ഷെ തന്നെ കഷ്ടപ്പെട്ടല്ല, ഒരുപാട് ഉയരെരിഞ്ഞുണ്ടാക്കി.
നമ്മളെ മക്കളോട് നമ്മൾ പറയും.
ഉയരെരിഞ്ഞെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി കിട്ടത്തില്ല, വീട് വെക്കാൻ പറ്റത്തില്ല.
ആ അതങ്ങനെയാണ്, അങ്ങനെയാണ്. ഏതൊരു
പക്ഷെ
കാരണം വസ്തു വാങ്ങിയിട്ട് വീട് വെക്കുമ്പോ നടക്കത്തില്ല,
അന്ന് അന്ന് അത് ആ ഒരു ഏരിയ കിട്ടൂലല്ലേ,
ആ ഏരിയ കിട്ടത്തില്ല.
ഏരി കിട്ടത്തില്ല.
അല്ല ഏരിയ
ആ ഏരിയ വിട്ടുപോണ്ടേ. അതുകൊണ്ടല്ലേ ആ ഏരിയ നമ്മൾ മഹാവിഷ്ണുവിന്റെ മുമ്പേ ആയതുകൊണ്ടാണ്
ആ അമ്പലത്തിനാണ്
അത് അല്ല, നമുക്ക് കുറെ എന്ന് വെച്ചാൽ ഈ ചേട്ടന്റെ വസ്തു അവിടെ ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളെ ഉള്ള സമ്പാദ്യം എല്ലായിടത്തും ഒരാൾ പോയി വസ്തു മേടിക്കും.
അമ്മക്കിപ്പം. ഉം
പിന്നെ ആ വീട് വെക്കാൻ കിടന്ന് ഇയാൾ ഇനി അടുത്ത കഷ്ടപ്പാട് അതുപോലെ ചെയ്യണം.
ഉം
അത് രണ്ടും കൂടെ ആകുമ്പോ പാവത്തുങ്ങൾക്ക് വീട് വെക്കാൻ പറ്റത്തില്ല. ഇത്രയും പേരുണ്ടെന്ന് പറയുമ്പോ അങ്ങനെ കഷ്ടപ്പെട്ട് രണ്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്നും കഷ്ടപ്പെടുന്ന ആൾക്കാർ
വസ്തു വാങ്ങിയിട്ട് പിന്നെ വസ്തു വാങ്ങണം, പിന്നെ വീട് വെക്കണം. കാര്യം നമ്മളെ വസ്തു വിറ്റിട്ട് എവിടെയെങ്കിലും വസ്തു വാങ്ങി പിന്നെ നമ്മളെ ഇരിക്കുന്ന പൈസക്ക് വീട് വെക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
പാടാണ്.
അത് പിന്നെ വിധി
നമുക്ക് ചോറ് കൊടുക്കട്ടെ അമ്മ.
എല്ലാം വീതി.
നമ്മളെ ആ മാഷ് വിട്ടില്ലേ, ഇവിടെ തന്നെ നീ വീട് വെച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു.
അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മൾ വ്ലോഗും കാര്യങ്ങളും ഒന്നും ചെയ്യാഞ്ഞത്. രഹസ്യമായിട്ട് വെച്ചതൊന്നുമല്ല.
ഇടി എന്നാ ചോറ് വേണോ അപ്പ?
എൻ്റെ മനസ്സിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നിട്ട് ഞാൻ സന്തോഷമായിട്ട് ഞാൻ വീഡിയോ ചെയ്യും.
ഇങ്ങോട്ടോ മൊബൈല്.
ഇതൊക്കെ ഉള്ളു. പെട്ടെന്ന് ഇമോഷണൽ ആയിപ്പോയി.
കാര്യം ഈ വീട് പ്രശ്നം കാരണം നമുക്ക് വീഡിയോ എടുപ്പൊക്കെ മുടങ്ങി, ഒരുപാട് വീഡിയോ റീച്ച് പോയി, നമ്മള് വീഡിയോ ചെയ്യായിരുന്നു.
നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാതിരുന്നത് മാനസികമായിട്ട് തകർന്നു പോയി. കുറെ നാളത്തേക്ക് അസുഖം പിടിച്ചു, പിന്നെ ശ്വാസം മുട്ടായി, ഞാൻ അഡ്മിറ്റായി. ഞാൻ എത്ര ദിവസം, കുറെ ദിവസം മെഡിസിറ്റിയിൽ അഡ്മിറ്റായി കിടന്ന്, പിന്നെ അമ്മ കിടന്ന്, എല്ലാവരും ഇവിടെ ആശുപത്രിയിലായിരുന്നു. എനിക്ക് ടെൻഷൻ കയറുമ്പോ പെട്ടെന്ന് ആദ്യം ഉണ്ടാകുന്ന അസുഖം കൊണ്ട് ശ്വാസം മുട്ട്. അങ്ങനെ
അതല്ലേ രസം, നമ്മൾ എന്തിനു പറഞ്ഞു തുടങ്ങി എന്തിലും അവസാനിച്ച്
അയ്യോ
അല്ല, നമ്മളെ കാര്യങ്ങള് ജനങ്ങളും അറിയട്ടെ.
നമ്മള്. അതെ,
എല്ലാരെയും മനസ്സിൽ അമ്മക്കെല്ലാം തികഞ്ഞവരായിരിക്കും എന്നായിരിക്കും, പക്ഷെ ഇല്ല, അമ്മ എല്ലാരും അറിയട്ടെ.
നമ്മ ടാറ്റ കൂടെ.
കഴിഞ്ഞ് വിഷയം മാറി വരുന്നത് ഇമോഷണൽ ആയിട്ട് പോയി. Okay, bye. കഴിഞ്ഞ്.
അപ്പൊ ഈ